Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ആദൂർ മഹാത്മ ലോവർ പ്രൈമറി സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. സർവശിക്ഷാ അഭിയാൻ പ്രൊജക്ട് ഓഫീസറും S C E R T Malayalam mission resource പേഴ്സണും എഴുത്തുകാരനുമായ എടപ്പാൾ സുബ്രഹ്മണ്യൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കടങ്ങോട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന രമേശ് അധ്യക്ഷയായി. യുവ കവയിത്രി സിന്ധുഭദ്ര, പ്രധാനാധ്യാപിക K V Geetha, P T A president Vinya Jayan, P T A vice president Nasima Zakir, M P T A president Athira Santhosh, staff secretary Faisal തുടങ്ങിയവർ സംസാരിച്ചു. സുബ്രഹ്മണ്യൻ സ്വന്തം കൃതികൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സംഭാവന ചെയ്തു. തുടർന്ന് കുട്ടികളുടെ കലാമത്സരങ്ങളും നടന്നു.
You are watching V C V News.